എല്ലാവർക്കും Priya's Miracle Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൃശ്ശൂര് സീമാസിലാണ്. അവിടെ കർക്കിടക കിഴിവ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് കേട്ടു. അപ്പൊ അത് അറിഞ്ഞിട്ട് വന്നതാണ്. നമ്മൾ ആദ്യമായിട്ടാണ് സീമാസിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അവിടുത്തെ തുണിയുടെ കാര്യങ്ങളും ക്വാളിറ്റി എങ്ങനെയാണെന്നൊന്നും നമുക്ക് അറിയില്ല. അപ്പൊ നമുക്ക് ഉള്ളിൽ പോയിട്ട് ആഹ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ആഹ് എന്താണ് അതിന്റെ ക്വാളിറ്റി, പ്രൈസ് എത്രയുണ്ട് വരുന്നുണ്ട്, ആ ഒരു വിവരം കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. തൃശ്ശൂരാണെങ്കിലും ഞാൻ ഇതേവരെ സീമാസിൽ വന്ന് പർച്ചേസ് ചെയ്തിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ്. അപ്പൊ എന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് ബാക്കി വിവരങ്ങൾ അന്വേഷിക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നിങ്ങൾ ഏതെങ്കിലും ഫ്രണ്ട്സ് കൂട്ടുകാരോ ആരെങ്കിലും എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീണ്ടും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പൊ ആദ്യം തന്നെ പറയട്ടെ, ഇത് ഒരു കാരണവശാലും പ്രൊമോഷൻ വീഡിയോ അല്ല. കാരണം നമ്മളെ പോലത്തെ തുടക്കക്കാരെയൊന്നും ഒരു പ്രൊമോഷന് വീഡിയോ ചെയ്യാനായിട്ട് വിളിക്കാറേ ഇല്ല കേട്ടോ. അപ്പൊ എനിക്കൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു സാരിയോ അല്ലെങ്കിൽ ഒരു കുർത്തയോ എന്തെങ്കിലും മേടിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ ഇവിടെ ആടി സെയിൽ ഉണ്ടെന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഇവിടെ പോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ കയറിയത് കുർത്ത സെറ്റിന്റെ അടുത്താണ് കേട്ടോ. പാന്റും വിത്ത് ഷോളടക്കം വരുന്ന കുർത്ത സെറ്റുകളാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ ശരിക്കും പകുതി വിലയിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ വരുന്ന കുർത്താസാണ്. ഇപ്പൊ ഈ മഞ്ഞയ്ക്കൊക്കെ വരുന്നത് വെറും എഴുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. അതിനുള്ള ക്വാളിറ്റി അതുണ്ട് കേട്ടോ, അതും പറയണല്ലോ. എന്നാ പിന്നെ കുർത്ത സെറ്റ് മുന്നൂറ്റി ഇരുപതിനോ മുന്നൂറ്റി നാല്പതിനോ മറ്റോ ഉണ്ട്. പക്ഷെ അത് പറഞ്ഞാൽ ആ ഒരു മുന്നൂറ്റി നാല്പത് രൂപയ്ക്കുള്ള ക്വാളിറ്റി മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ഒരു രണ്ട് മൂന്നാലൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ അത് എന്താ പറയാ അതിനുള്ള ക്വാളിറ്റി വരുന്നുള്ളൂ അത്. പക്ഷെ ഈ കുർത്തകളൊക്കെ നല്ല മെറ്റീരിയലാണ്, നമുക്ക് പിടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു സെറ്റ് ഒരു എഴുന്നൂറ്റൻപത് രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നഷ്ടമില്ല. ആ വിലയ്ക്കുള്ള സാധനം ആ ഡ്രസ്സിനുണ്ട് കേട്ടോ. അതിന്റെ പല പല കളർ ചേഞ്ചിന് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു അത്. അപ്പൊ അത് മേടിക്കണോ അത് വേറെ നോക്കണോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ കുർത്ത സെറ്റ്, ഇതെല്ലാം കുർത്ത സെറ്റുകളാണ്. അപ്പൊ ഈ കുർത്ത സെറ്റുകളെല്ലാം തന്നെ ഈ എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ സാരി സെക്ഷനിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കുറെ സാരികൾ കിടക്കണ കണ്ടു. അപ്പൊ എന്നാ അതിന്റെയൊക്കെ ഒന്ന് റേറ്റ് ഒക്കെ എത്ര വരുന്നുണ്ടെന്ന് നോക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഈ റേറ്റ് വരുന്നത് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ റേഞ്ചിലുള്ള ഇതാണ് കേട്ടോ. അതായത് ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ് ഞാൻ പറയുന്നത്. അതിന്റെ മുകളിൽ എത്രയാ അഞ്ഞൂറ്റി അറുന്നൂറ്റി ഒക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഓഫർ കഴിഞ്ഞ് ഓഫർ എന്ന് വെച്ചാൽ ഫിഫ്റ്റി പെർസെന്റേജ് ആണ് എല്ലാറ്റിനും ഓഫർ. അല്ലെങ്കിൽ വൺ പ്ലസ് വണ്ണ് രണ്ട് സാരി ഒരു എം ആർ പിക്ക് കിട്ടും. അങ്ങനെയാണ് കേട്ടോ അതിന്റെ കണക്ക്.
അപ്പോൾ സാധാരണ നോർമൽ ഷിഫോൺ സാരികളാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഇത് ഫാൻസി സാരികളാണ്. ഇതായാലും ഒരു ത്രീ ഫിഫ്റ്റി ആ റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് ഓഫർ കഴിഞ്ഞിട്ട് ത്രീ ഫിഫ്റ്റി റേഞ്ചിൽ കിട്ടുന്നുണ്ട്. ഞാൻ എന്താന്ന് വെച്ചാലേ ഞാൻ അവിടെ വെച്ചിട്ട് തന്നെ വോയിസ് പറഞ്ഞത് തന്നെയായിരുന്നു. പക്ഷെ ഭയങ്കര ലഹളയും എന്താ പറയാ ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് എടുത്തു തരാനായാലും അങ്ങനെ ആരുമില്ല. അപ്പോൾ നമ്മൾ തന്നെ നോക്കി കണ്ടുപിടിച്ച് അങ്ങനെ നോക്കണതാണ് കേട്ടോ. പിന്നെ ഇത് ധാവണി സെറ്റാണ്. ഇതൊരു വൈറ്റിൽ വരുന്ന ധാവണി സെറ്റാണ്. ഇതിന് വരുന്നത് നാലായിരം രൂപയുടെ ധാവണി സെറ്റാണ്. പക്ഷെ അത് ഓഫറായിട്ട് ഇപ്പൊ രണ്ടായിരം രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇതിൽ പിന്നെ കുഴഞ്ഞു കിടക്കുന്ന ടൈപ്പ് ഉണ്ട്, പല പല വെറൈറ്റികളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓഫർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ടായിരത്തിന് കിട്ടണമെന്നാണ് കേട്ടോ പറയുന്നത്. ഇപ്പോൾ ഓണൊക്കെ അല്ലേ വരാൻ പോണേ, അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒക്കെ ആവശ്യം ഉണ്ടാവും. അപ്പൊ അതിന് പറ്റിയൊരു ചോയ്സ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് ഈ ഈ വാട്ടർമല്ലി കളർ കണ്ടില്ലേ, ഇതെല്ലാം ലഹങ്കകൾ ലഹങ്കകളാണ് കേട്ടോ. ഇതെല്ലാം അത്ര ഓവർ പ്രൈസ് ഒന്നും വരുന്നില്ല. ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, മൂവായിരത്തി അഞ്ഞൂറ് അങ്ങനെയൊക്കെ വരുന്നുള്ളൂ. അപ്പൊ ഒരു സാധാരണപ്പെട്ട ആൾക്കാർക്കൊക്കെ ഒരു റിസപ്ഷൻ വേണ്ടിയിട്ട് കല്യാണ പെണ്ണിനായാലും അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരു ഇതിൽ പെട്ടത് തന്നെയാണ് കേട്ടോ. ഞാൻ പറയണത് ഓഫർ പ്രൈസ് കഴിഞ്ഞിട്ടുള്ള റേറ്റ് ആണ് കേട്ടോ. ഇതാ ഇതുപോലൊരു ഗൗണാണ്. അതിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലുള്ള എംബ്രോയിഡറി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. അതൊരു ഫുൾ സൈസ് കിടക്കണ ഗൗണാണ് കേട്ടോ. അപ്പൊ ഞാൻ നിവർത്തി കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഞാൻ തന്നെ മടക്കി വെക്കേണ്ടി വരും. അപ്പൊ അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് എടുത്തു തരാനാണെങ്കിൽ സ്റ്റാഫുകൾ അത്രയും തിരക്കിലായിരുന്നു. അപ്പൊ നമ്മൾ തന്നെ പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ജസ്റ്റ് ഒന്ന് എന്തായാലും വന്ന സ്ഥിതിക്ക് ഒന്ന് എല്ലാ ഏരിയയും ഒന്ന് കവർ ചെയ്ത് പോകാന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ കേട്ടോ. എനിക്ക് ഇത് ഈ ഈ ഗൗൺ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല മിറർ വർക്ക് വരുന്നുണ്ട്. ഇതിന് ആയിരം രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ എം ആർ പി. അതായത് ഓഫർ കഴിഞ്ഞിട്ട് നമുക്ക് ആയിരം രൂപയ്ക്കാണ് കേട്ടോ ഇതുപോലത്തെ ഗൗണൊക്കെ കിട്ടണേ. അത് എനിക്ക് തരക്കേടില്ലാത്ത പ്രൈസ് ആയിരുന്നു. ആ ഒരു ആയിരം രൂപയ്ക്ക് ആ ഒരു അഫോർഡബിൾ പ്രൈസിന് എനിക്ക് തോന്നി അത് കുഴപ്പമില്ലാന്ന് തോന്നി കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നത് നൈറ്റിയുടെ സെക്ഷനിലേക്കാണ്. നൈറ്റിയുടെ സെക്ഷനിലായാലും ഓഫർ കഴിഞ്ഞിട്ട് ഒരു ടു ഫിഫ്റ്റി ഒരു ത്രീ ഹൺഡ്രഡ് ആ റേഞ്ചിൽ തന്നെ റെഡിമെയ്ഡ് നൈറ്റി നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അത് റേറ്റ് നോക്കി എടുക്കുക. അതായത് ഒരു ടു ഹൺഡ്രഡിനും കിട്ടുന്നുണ്ട്, പക്ഷെ അതിന്റെ ക്വാളിറ്റി പറഞ്ഞാൽ കുറച്ച് തിന്നാണ്. പക്ഷെ ഒരു ടു ഫിഫ്റ്റിക്കൊക്കെ കിട്ടുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റികളാണ്. റയോൺ മെറ്റീരിയൽ വരുന്നുണ്ട്, piping, churidar material, sorry material അല്ല, ചുരിദാറിന്റെ ഷേപ്പിലുള്ളതുണ്ട്, നോർമൽ ഷേപ്പിലുള്ളതുണ്ട്, ഉടുപ്പ് പോലത്തെ ഉണ്ട്. ഇതൊക്കെ ഉടുപ്പ് പോലത്തെയാണ്. ഇതും ഒക്കെ ആ റേഞ്ചിനെ വരുന്നുള്ളൂ. ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡിന്റെ ഉള്ളിലേ വരുന്നത്. കഫ്താൻ മോഡൽ, ഇത് നല്ല കോട്ടൺ ആണ് കേട്ടോ കഫ്താൻ. ഇത് ടു ഫിഫ്റ്റീന് ടു സെവന്റി ഫൈവ് ആ മറ്റോ വരുന്നത് കേട്ടോ. എനിക്ക് ഈ നൈറ്റി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷെ ഞാൻ നൈറ്റി ഇടാറില്ല. ഇത് ശരിക്കും കണ്ട ഒരു ടോപ്പ് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യാം കേട്ടോ. അത് ശരിക്കും നല്ല റയോൺ മെറ്റീരിയൽ ആണ്. ഇതിന് വെറും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഓഫർ കഴിഞ്ഞ് വരുന്നത് കേട്ടോ. അതുപോലെ ഇതുപോലെ പൈപ്പിംഗ് വെച്ചിട്ടുള്ള നൈറ്റി ഇത് ഇരുന്നൂറ്റി അൻപതാന്ന് മറ്റോ തോന്നുന്നു, ആ ഒരു റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ കോട്ടൺ നൈറ്റിയാണ്. ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത് കോട്ടൺ അല്ല, അത് മറ്റേ ലിസി ബിസി എന്നൊക്കെ പറയില്ല, ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ.
ആ കോഫി കളർ വരുന്നത് കോട്ടൺ ആണ്. അതൊക്കെ ടു ഫിഫ്റ്റി ആ റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. പക്ഷെ ഈ റേറ്റിൽ സാധാരണ ഒരു നൈറ്റി കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അതിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പൊ ഒരു നൈറ്റി ബിറ്റിന് തന്നെ ടു ഹൺഡ്രഡ് ടു ആ ഒരു റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ, എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ എനിക്ക് തോന്നി റെഡിമെയ്ഡ് നൈറ്റി ഒക്കെ ഈ റേറ്റിന് കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് തോന്നി. കാരണം തയ്യൽ അറിയാത്ത ആൾക്കാർക്കാണെങ്കിൽ പിന്നെ നൈറ്റി ബിറ്റ് എടുത്ത് വീണ്ടും തയ്ച്ച് വരുമ്പോൾ അത്യാവശ്യം പൈസയൊക്കെ ആവും. അപ്പൊ ആ റേഞ്ചിൽ എനിക്കത് അഫോർഡബിൾ ആയിട്ട് തോന്നി കേട്ടോ. പിന്നെ ഞാൻ സാരി സെക്ഷനിലേക്കാണ് പോയത്. എനിക്ക് ഈ കളർ കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ആ ഒരു എന്താ പറയാ, ഒരു നല്ല പീക്കോക്ക് കളറായിരുന്നു മുന്താണി. പിന്നെ ഈ പച്ച, അതെ പച്ച ഒരു പ്രത്യേക തരം പച്ച. പിന്നെ അത് വേണോ അതോ ഈ മാമ്പഴ മഞ്ഞയും നല്ല ഡാർക്ക് പച്ച കോമ്പിനേഷൻ ഉണ്ടല്ലോ, ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ നന്നായിട്ട് കുഴഞ്ഞു കിടക്കുന്ന സാരികളാണ് കേട്ടോ. അതിന് കുറെ സിൽക്സുകൾ ഉണ്ടല്ലോ, അതിലേതോ മറ്റേ സിൽക്സ് ആണ്, എനിക്ക് അത്ര പേരൊന്നും എനിക്ക് അത്ര ഓർമ്മയില്ല കേട്ടോ. ഇത് ഒരു നാനൂറ്റൻപത് രൂപയൊക്കെയാണ് കേട്ടോ അതിങ്ങനത്തെ വരുന്നുള്ളൂ. നമുക്ക് പൈസ വരുന്നത് നാനൂറ്റമ്പത് രൂപയാണ്. അതിന്റെ ശരിക്കുള്ള പ്രൈസ് അതിന്റെ ഇരട്ടിയാണ് കേട്ടോ. അപ്പൊ അത് ഓഫർ പ്രൈസിൽ വരുമ്പോൾ നമുക്ക് നല്ല ലാഭത്തിൽ തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു സാരികളായാലും ആ ഒരു റേറ്റിനുള്ള സാരി അതുണ്ട്. ഇപ്പൊ നമ്മൾ നാനൂറ്റമ്പത് രൂപ കൊടുക്കണമെങ്കിൽ അതിനുള്ള സാരി അതിനുണ്ട് കേട്ടോ. ഇത് നല്ല പ്യുവർ കോട്ടൺ സാരികളാണ് കേട്ടോ. ഇത് ഒരു സെവൻ ഫിഫ്റ്റി ആ ഒരു റേഞ്ചിലാണ് വരുന്നത് കേട്ടോ.
അപ്പോൾ എനിക്കിത് പല കളറുകളും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കോട്ടൺ സാരികൾ എനിക്ക് പൊതുവേ നല്ല ഇഷ്ടമുള്ളതാണ്. പിന്നെ നമ്മൾ വന്നത് ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. ഇത് വെറും മുന്നൂറ് രൂപയാണ് നമുക്ക് നമ്മൾ കൊടുക്കേണ്ടത് ഈ ചുരിദാർ മെറ്റീരിയലിന്. ഇതൊരു സിന്തറ്റിക് മോഡലുള്ള തുണിയാണ്. ഇപ്പോൾ ഒരു ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ കൊണ്ടുപോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഡെയിലി യൂസിന് ശരിക്കും നല്ല ഈ ഒരു പ്രൈസിന് നല്ല തുണിയാണ്. പിന്നെ ഈ കാണുന്ന ചുരിദാറുകൾ എന്നൊക്കെ പറയുന്നത് ഒരു ടു തൗസൻഡ് എബോവ് ഉള്ള two thousand two thousand above അല്ലെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് ആ ഒരു റേഞ്ചിൽ പെട്ട ചുരിദാറുകളാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ പകുതി വിലയാണ് നമുക്ക് ശരിക്കും വാങ്ങുമ്പോൾ ആവുന്നുള്ളൂ. ആ ഒരു വിലയ്ക്കുള്ള മെറ്റീരിയൽ ഇത് ഇതും ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ആ മെറ്റീരിയൽ എങ്ങനെയാണ്, നല്ലതാണോ പൊട്ടയാണോ എന്നുള്ളതൊക്കെ. ഈ മെറ്റീരിയലൊക്കെ വരുന്നത് ഇപ്പോൾ ആ ചുരിദാർ ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ള ഈ ചുരിദാറിന് വരുന്നത് ആയിരം രൂപയാണ് കേട്ടോ. അതായത് നമ്മളിനി കൊടുക്കേണ്ട പ്രൈസ് ആയിരം രൂപയാണ്. അപ്പോൾ ആ ചേച്ചി ചോദിക്കണേ ഏതാ ചാനൽ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പ്രിയാസ് മിറാക്കിൾ കിച്ചണാണ്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേന്നൊക്കെ പറയുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ആ ചേച്ചി നല്ല എന്താ പറയുക, നമ്മളായിട്ട് നല്ല ഇൻട്രാക്ഷൻ ആയിരുന്നു. നമുക്ക് നമുക്ക് എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ച് നമുക്ക് നന്നായിട്ട് കാണിച്ചു തരാനൊക്കെ ചെയ്തു കേട്ടോ. പക്ഷെ വേറൊരു സെക്ഷനിലും ആർക്കും ഒഴിവില്ലാത്ത കാരണം കൊണ്ട് നമുക്ക് കൂടുതലായിട്ടൊന്നും അവിടുത്തെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ തന്നെ പറ്റിയില്ല കേട്ടോ. പിന്നെ അവിടെ നമ്മൾ ഇപ്പുറത്തെ സെക്ഷനിലോട്ട് പോന്നു. ഈ ഒരു സൈഡ് എന്ന് പറയുന്നത് ഒരു നാനൂറ്റി അൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ചുരിദാർ മെറ്റീരിയലാണ്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് ഓഫറെല്ലാം കഴിഞ്ഞ്, അതായത് ആയിരത്തി ഒരുന്നൂറ്റി പത്താണ് ഈ ചുരിദാറിൻ്റെ ശരിക്കുള്ള എം ആർ പി. അതിൻ്റെ പകുതി വില നമ്മൾ കൊടുക്കണ്ടോ, അതായത് അഞ്ഞൂറ് രൂപയാണ് നമുക്ക് ആ ചുരിദാർ മെറ്റീരിയലിന് വരുന്നുള്ളൂ കേട്ടോ. ആ ഒരു വിലയ്ക്കുള്ള മെറ്റീരിയൽ അതുണ്ട്.
എന്താ പറയുക, നല്ലൊരു കോട്ടൺ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അതിൻ്റെ ഒരു വേറൊരു വകഭേദമായിട്ടുള്ളൊരു മെറ്റീരിയലാണ് അത് വരുന്നത് കേട്ടോ. എനിക്ക് ഈ ചുരിദാറൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ചുരിദാർ മെറ്റീരിയൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അത്രമാത്രം കളക്ഷൻസ് ഉണ്ട്. ഇവിടുന്ന് ഈ സെക്ഷൻ എന്ന് പറയുന്നത് ഒരു നാനൂറ്റമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ആ ചുരിദാറുകളൊക്കെ കാണുന്നത്, അതായത് ഫസ്റ്റ് കാണുന്ന ആ ഒരു ഓനിയൻ കളറൊക്കെ കാണുന്നത് ഫോർ ഫിഫ്റ്റി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഫോർ ഫിഫ്റ്റി തൊട്ടിട്ട് തൗസൻഡ് ആ ആ ഒരു റേഞ്ചിലുള്ളത്, അതായത് നമ്മൾ തൗസൻഡ് എൻ്റെ ഉള്ളിലുള്ള പൈസ കൊടുത്താൽ മതിയാവും കേട്ടോ. ആ ഒരു റേഞ്ചിലുള്ള ചുരിദാർ മെറ്റീരിയലാണ് ഇവിടുന്ന് ആ അറ്റം വരെ കാണുന്നത് കേട്ടോ. അവിടെ ഭയങ്കര തിരക്കാണ്, നമുക്കും ഈ കൺഫ്യൂഷനാവും ഏതാ വേണ്ടേ ഏതാ വേണ്ടേന്ന് ചോദിച്ചിട്ട്. ഇത് നല്ല നെക്കിൻ്റെ അവിടെ നല്ല എംബ്രോയിഡറി വർക്ക് വരുന്നുള്ള ചുരിദാർ മെറ്റീരിയലാണ്. ഇതിന് ഇതിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അതായത് ഞാൻ ഓഫർ പ്രൈസാണ് കേട്ടോ എല്ലാറ്റിൻ്റെയും പറയണത്, അത് നിങ്ങൾ ശ്രദ്ധിക്കണേ. ഇതാ ഇത് ഈ മെറ്റീരിയലെല്ലാം ഇതും ഒരു ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. ഷോളിന് വരെ വർക്ക് വരുന്നുണ്ട്. നല്ല കളറാണ്. പിന്നെ ഒരു എന്താ പറയുക, കുഴഞ്ഞ് കുഴഞ്ഞ് കിടക്കണ മോഡലുള്ളൊരു ഒരു തുണിയാണ് കേട്ടോ, മെറ്റീരിയലാണ് കേട്ടോ അത്. ഇപ്പം അത് ഈ എടുത്തതിനൊക്കെ ഒരു സെവൻ ഫിഫ്റ്റി ആ റേഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതാ ഇത് ഫോർ ഫിഫ്റ്റി തന്നെ വരുന്നുള്ളൂ സെറ്റ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആ ഒരു നെക്കിൻ്റെ അവിടെ മാത്രമാണ് ആ ഒരു നല്ല എംബ്രോയ്ഡറി വർക്ക് കട്ടിക്ക് വന്നിട്ട് ഷോളിനടക്കം വർക്ക് വരുന്നുണ്ട്. അത് ഓഫർ കഴിഞ്ഞിട്ട് നാനൂറ്റൻപത് രൂപയാണ് കേട്ടോ ആവുന്നുള്ളൂ. അത് നല്ല സിന്തറ്റിക് അല്ല, അത് അതൊരു raw cotton material, soft raw cotton പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ. ഇതാ ഇതൊക്കെ തന്നെ ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട്. നമുക്ക് കൺഫ്യൂഷനാവും ഏതാ വേണ്ടേ ഏതാ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷനാവും കേട്ടോ.
അങ്ങനെ ചുരിദാർ മെറ്റീരിയലിൻ്റെ സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ടാ നോക്കുമ്പോഴാണ് കേട്ടോ ഒരു ബ്ലൗസിൻ്റെ ഇത് കിട്ടിയത് എനിക്ക്. റെഡിമെയ്ഡ് ബ്ലൗസ് എനിക്ക് കിട്ടിയിട്ടോ. അപ്പോൾ ആ ചേ ചേച്ചിയും ചേട്ടനും നമുക്ക് നന്നായിട്ട് സഹകരിച്ചിട്ടോ നമ്മളടുത്ത് നമ്മൾ ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ബ്ലൗസ് റെഡിമെയ്ഡ് ബ്ലൗസാണ് കേട്ടോ. മറ്റേ കട്ടോരി ഒക്കെ കട്ടിങ്ങൊക്കെ വന്നിട്ട് ഉള്ളിൽ പാഡൊക്കെ വെച്ചിട്ടുള്ള ബ്ലൗസുകളാണ് കേട്ടോ. അത് അതിൻ്റെ പ്രൈസ് ഓഫർ ഓഫർ കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് കേട്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. മുന്നൂറ് രൂപയാവണുള്ളൂ കേട്ടോ ആ ഒരു ബ്ലൗസിന്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എനിക്ക് ഭയങ്കര ഞെട്ടലായി. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ബ്ലൗസ് അടിക്കണമെങ്കിൽ തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്. ഒരു three hundred rupees three fifty rupees ഒക്കെയാണ് ഒരു ബ്ലൗസ് അടിക്കാൻ വരുന്നത് കേട്ടോ. അപ്പോൾ ആ സ്ഥാനത്ത് റെഡിമെയ്ഡ് ബ്ലൗസ് നമുക്ക് മുന്നൂറ് മുന്നൂറ്റൻപത് രൂപയ്ക്ക് ഓഫറിൽ കിട്ടുക എന്ന് പറയുമ്പോൾ അത് ശരിക്കും എന്താ പറയുക, നല്ല റേ നല്ല ലാഭം തന്നെയല്ലേ വരുന്നത്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഞങ്ങൾ പോന്നപ്പോഴാണ് നമ്മുടെ കസവിൻ്റെ കസവ് കളക്ഷൻസ് ഒരുപാടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ മോഡലുകൾ വരുന്നില്ലേ, കോപ്പർ, ഇത് ഇത് കോപ്പറല്ല, ഇത് പിങ്ക് സിൽക്ക് അങ്ങനെ എന്തോണ് പേര് പറഞ്ഞത് കേട്ടോ അവർ. ആ മോഡലുണ്ട്. പിന്നെ അതിൽ ചെക്ക് വരുന്നതാണ് കേട്ടോ ഇത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. പിന്നെ ഇതാ പല പല മോഡൽ ഇപ്പോൾ ഇനി പുതിയ വെറൈറ്റി ഓണാകുമ്പോൾ എന്തായാലും ഇറങ്ങുമല്ലോ ഏതെങ്കിലുമൊക്കെ വെറൈറ്റികളായിട്ട്. അങ്ങനെ ഈ കസവ് മുണ്ടും ഈ സെറ്റ് സാരിയും സെറ്റ് മുണ്ടും ഒക്കെ വരുന്നത് ഒരു ഫൈവ് ഹൺഡ്രഡ് ടു തൗസൻഡിൻ്റെ ഉള്ളിലാണ് കേട്ടോ വരുന്നുള്ളൂ. ആ ഒരു റേഞ്ചിൽ എനിക്ക് ഈ സെറ്റ് മുണ്ടുകളൊന്നും അത്ര റേറ്റ് കൂടുതലായിട്ട്, അതായത് ഞാൻ പറയണത് ഓഫർ പ്രൈസാണ് കേട്ടോ, അത്ര തോന്നിയില്ല കേട്ടോ. ഓഫർ കഴിഞ്ഞിട്ട് നമുക്കൊരു അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ മുതലൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ കിട്ടുമ്പോൾ അത് ലാഭം തന്നെയല്ലേ. ദാ ഇതാണ് ഞാൻ പറഞ്ഞ കോപ്പർ. ഇതിപ്പോൾ കുറച്ച് കൊല്ലങ്ങളായിട്ട് ഇറങ്ങിയിട്ട് ഒരു മൂന്നാല് കൊല്ലമായിട്ട് അങ്ങനെ തോന്നുന്നു അത് ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ കൂടുതലും കൺ കാണുന്നത് ഇങ്ങനത്തെ പിങ്ക് സിൽക്കാണ് കേട്ടോ കൂടുതലും കണ്ടുവരുന്നത്. എന്താ ഇതിന് പറയാന്ന് ഞാൻ തന്നെ സ്വന്തമായിട്ടൊരു പേരിട്ടാണ് പിങ്ക് സിൽക്ക് എന്ന് കേട്ടോ. അതിൻ്റെ കസവ് ശരിക്കും പറഞ്ഞാൽ ഒരു പിങ്ക് കളറ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ആണ് ഞാൻ പറഞ്ഞത്. പിന്നെ ദേ ഈ സിൽവർ കര, അത് പിന്നെ കോമൺ ആണ്, എന്നാലും കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കുന്നതാണ് സിൽവർ കല കരയിൽ ഒരു സെറ്റ് മുണ്ട് എടുക്കണം എന്ന് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ആ ഒരു വിലയ്ക്കുള്ള സാധനം ഉണ്ട് കേട്ടോ. ക്വാ അതിപ്പോൾ കുറേ പേര് ഇങ്ങനെ ക്വാളിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇപ്പം ഞാൻ ചെന്ന് വന്ന് നോക്കിയതിന് ശേഷം എനിക്ക് എന്താ പറയുക, ആ ഒരു വിലയ്ക്ക് ഓഫർ പ്രൈസ് ആയാലും എന്തായാലും ആ ഒരു വിലയ്ക്കുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇതേ കളറിൽ വരുന്ന ചെക്ക് സാരികളാണ് കേട്ടോ അത്. ഇതും ആ ഒരു റേഞ്ച് തന്നെ വരുന്നുള്ളൂ, എഴുന്നൂറ്റി അൻപത് ആ ഒരു റേഞ്ചിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ആ കളറ് നല്ല പിസ്ത പച്ചയുടെ ഒരു കളറാണ്. പിന്നെ അവിടുന്ന് നമ്മൾ ഇങ്ങ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ സാരികൾ മാത്രമുള്ള സെക്ഷനാണ്. അതായത് അഞ്ചര മീറ്ററിൻ്റെ സാരികളുടെ കുറേ കളക്ഷൻസ് ഉണ്ട്. നല്ല ഡാർക്ക് ഷെയ്ഡുകളുണ്ട് കേട്ടോ. ദാ ഈ ബ്ലൗസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സ്ലീവ്ലെസ് ആണ്. വെറും ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആ ബ്ലൗസിന് വരുന്നുള്ളൂ കേട്ടോ. ഇരുന്നൂറ്റൻപത് രൂപയ്ക്കാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്ന ബ്ലൗസ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതും കോട്ടൺ മെറ്റീരിയലാണ്. പക്ഷേ എനിക്ക് തോന്നണത് ഈ റേറ്റിലൊന്നും വേറെ എവിടെയും കിട്ടാൻ ചാൻസ് ഞാൻ എനിക്കറിയില്ല, എൻ്റെ അറിവിൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഒരുപാട് കളക്ഷൻസ് ആ സാരികളിൽ വരുന്നുണ്ട്. ആ സാരിയുടെ മുകളിൽ ചെറിയ എന്തോ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ അങ്ങനെ കുഴഞ്ഞങ്ങട് കിടക്കും. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ബ്ലൗസ്, ഒരു എംബ്രോയ്ഡറി ബ്ലൗസോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രിൻറ്റഡ് ബ്ലൗസോ അല്ലെങ്കിൽ ഏതാ ഇതേപോലത്തെ ഒരു ബ്ലൗസ് വാങ്ങിയിട്ട് അതുപോലത്തെ സാരി ഉടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. കാരണം ദാ ആ കോമ്പിനേഷൻ, പിന്നെ നമ്മളാണല്ലോ കോമ്പിനേഷൻ തീരുമാനിക്കണേ. അപ്പോൾ ഈ ഓരോ കോമ്പ ഈ സാരിയൊക്കെ വരുന്നത് നാനൂറ്റമ്പത് രൂപയാണ് ഈ സാരിക്ക് വരുന്നുള്ളൂ. അഞ്ചര മീറ്റർ പ്ലെയിൻ സാരിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്ലൗസ് വേണമെങ്കിൽ നമുക്ക് ഏത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. പിന്നെ അതാ ഇത് വർക്കുകളൊന്നുമില്ലാതെ സാധാ കുഴഞ്ഞെടുക്കുന്ന പ്ലെയിൻ സാരിയാണ്. ഇതിന് അടി മുന്താണിയുടെ അവിടെ മാത്രം അങ്ങനെ ചെറിയ നൂല് പോലെ, അതിനെന്താ പറയുക എനിക്ക് അത്ര ഓർമ്മയില്ല, അങ്ങനത്തെ സാരി ഉണ്ട്. അത് വെറും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നുള്ളൂ ഓഫർ പ്രൈസ് കഴിഞ്ഞിട്ട് കേട്ടോ. പ്ലെയിൻ സാരി, കുഴഞ്ഞെടുക്കുന്ന പ്ലെയിൻ സാരി. ഇപ്പോൾ കോളേജിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ, കോളേജ് ഫംഗ്ഷനോ അല്ലെങ്കിൽ ഇങ്ങനെ പ്ലെയിൻ സാരി താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു പ്രൈസ് തന്നെയാണ് കേട്ടോ അത്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്ലെയിൻ സാരിയും നമ്മളൊരു വർക്കുള്ള ബ്ലൗസ് എന്തെങ്കിലും റെഡിമെയ്ഡ് എടുക്കുകയാണെങ്കിൽ അതൊരു സെറ്റായി മാറും. ആ ഒരു പ്രൈസിന് അത് നല്ലത് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ താഴോട്ട് എത്തിയപ്പോൾ താഴോട്ട് നിറയെ ചവിട്ടികളുണ്ട്. പക്ഷെ അടുക്കാൻ ഒരു പാകവുമില്ല, കാരണം അത്രമാത്രം തിരക്കാണ്. ആ ചവിട്ടിയുടെ സെക്ഷനിലേക്ക് എത്തുമ്പോഴേക്കും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു വരുമ്പോഴേക്കും അവിടെ നല്ല തിരക്കാണ്. അപ്പം മൊത്തത്തിലൊന്ന് ഞങ്ങൾ നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് താഴത്തെ സ്ഥലങ്ങളൊന്ന് റൗണ്ട് ഓടി റൗണ്ടായി എന്താ പറയുക ഒന്ന് ഓടിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ടവലായാലും ബാത്ത് ടവലായാലും എല്ലാറ്റിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ് കേട്ടോ. അതൊക്കെ നാൽപ്പത്തിനാല് രൂപ, ഇരുപത്തി നാൽപ്പത്തിനാല് രൂപ ടവല് നമുക്ക് ഇരുപത്തിരണ്ട് രൂപയ്ക്ക് കിട്ടും. അങ്ങനെ അതിൽ കുറേ കുറേ വെറൈറ്റി കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ എൻ്റെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ജൂലൈ പതിനഞ്ചാം തീയതി വരെയുള്ളൂ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.